ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയനെയും അതുപോലെ തന്നെ പാറുവിനെ അന്വേഷിച്ച് കൈലാസും എല്ലാരും കൂടിയിട്ട് നേരെ വന്നിരിക്കുന്നത് നമ്മുടെ ഗോഡൗണിലേക്ക് തന്നെയാട്ടോ. ഗോഡ ഗോഡൗണിൽ എത്തണതും ഞെട്ടിച്ചു കൊണ്ടിട്ടാണ് കൈലാസ് ആ കാഴ്ച കാണുന്നത്. വാതിൽ തുറക്കണത് തുറന്നതും പ്രിയനും അതുപോലെ തന്നെ പാറുവും കൂടി ഒരുമിച്ച് ഒരു പായയിൽ കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. പായയിൽ കിടന്നുറങ്ങുന്നത് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും മുക്ത പറയുന്നുണ്ട്, ഹും കൊള്ളാം, എന്തായാലും നല്ല അടിപൊളി കാഴ്ച തന്നെ. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടില്ലേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം തന്നെ ഇവർ തമ്മിൽ എന്തോ ഉണ്ടെന്ന്. ഇപ്പൊ എന്തായി, രണ്ടുപേർക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല. കണ്ടില്ലേ, ഗോഡൗൺ ആദ്യരാത്രിയാക്കി വെച്ചിരിക്കുക രണ്ടും കൂടിയിട്ട്. അല്ല, അവന്റെ ഡ്രസ്സ് എടുത്തിട്ട് അവൾ ഇട്ടിട്ടുണ്ടല്ലോ, ഓ തണുപ്പായത് കൊണ്ട് അവൻ പുതച്ചു കൊടുത്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് മുക്ത. മേഡം പറയുന്നുണ്ട്, പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്കൂ, അവരെത്രക്കാരല്ല. ഉം പിന്നെ ഈ കാഴ്ച കണ്ടിട്ടും അവരെ ന്യായീകരിക്കാൻ മേഡത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് മുക്ത പറയാണ്. കിഷോറിനോട് പറയണ്ട്, കണ്ടില്ലേ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന പാറും പ്രിയനും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് പ്രിയ കൈലാസ് അകത്തേക്ക് വരി കേറി വരുന്നുണ്ട്. പാറു, പാർവതി, പ്രിയ, പ്രിയ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവരെഴുന്നേക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗ്യം, കൈലാസ് സാർ എത്തിയോ, രാവിലെ ആയോ എന്നൊക്കെ ചോദിക്കുകയാണ്. മുക്ത പറയണ്ട, ഓഹോ രാവിലെ ആയതും രാത്രിയായതും അറിഞ്ഞില്ല, പാവങ്ങള് പഞ്ചപാവങ്ങള്, നിങ്ങക്ക് നാണൂല്ലേ, ഇവിടെ രണ്ടുപേർക്കും ഒരുമിച്ച് കിടക്കാണ്ട് പണി കഴിഞ്ഞ് നിങ്ങക്ക് വീട്ടിൽ പോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ മേഡം, മേഡം വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. മനസ്സിലായി, ഞങ്ങൾ വന്നപ്പോഴേ നിങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു എന്ന് പറയാണ്. കൈലാസ് പറഞ്ഞു, സ്റ്റോപ്പ് it എന്ന് മുക്തയെടുത്ത് പറയാണ്. ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും കണ്ണീർ കണ്ട കാഴ്ച നീ ശരിക്കും കണ്ടല്ലോ അല്ലേ എന്ന് പറയുമ്പോ അരവിന്ദ് പറയുന്നുണ്ട്, ശേ എന്നാലും ഇത് ഭയങ്കര നാണക്കേടായി പോയി കൈലാസേ, ഇത്രയൊന്നും ഞാനും പ്രതീക്ഷിച്ചില്ല. എത്രയോ സ്റ്റാഫുകൾ നമ്മുടെ കമ്പനിയിൽ വന്നു പോയി നിന്ന് പോയിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും, പക്ഷെ ദേ ഇപ്പൊ കണ്ടറിഞ്ഞു. അയ്യോ പ്രിയം പറഞ്ഞ, അയ്യോ ആ കൈലാസ് സാറ് ഇവര് തെറ്റിദ്ധരിച്ചിരിക്കുക, അങ്ങനെയൊന്നുമല്ല, എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പ്രിയനും അതുപോലെ തന്നെ പാർവതിയും പറയുന്നുണ്ട്. പക്ഷെ കൈലാസ് അവരുടെ കൈലാസിന്റെ മുഖത്തൊരു ഭാവവ്യത്യാസമില്ല കേട്ടോ. കൈലാസ് ഇങ്ങനെ തന്നെ നിൽക്കാണ്. മുക്ത പറയണ്ട, ഓ രണ്ടുപേരും കൂടി പുതിയ കള്ളം പറഞ്ഞതൊക്കെ കൊള്ളാം കൈലാസ്, ഇനി എന്തിനാ കാത്തിരിക്കുന്നത്, ഇവരെ അങ്ങോട്ട് പുറത്താക്ക്, കമ്പനിന്ന് ഡിസ്മിസ് ചെയ്ത് കള, ഇങ്ങനത്തെ രണ്ട് സ്റ്റാഫ് ഈ കമ്പനിയിൽ ഇനി ആവശ്യമില്ല, നാണക്കേട്, പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയുടെ പേര് തന്നെ പോകും, കമ്പനിയുടെ ഉള്ളിൽ ഇതുപോലത്തെ സംഭവങ്ങൾ നടക്കുന്നത് പല ആൾക്കാരും പറഞ്ഞു വരുത്തും, പിന്നെ ഇത് മതി മീഡിയക്കാർക്കൊക്കെ ആഘോഷമാക്കാനായിട്ട്, അതുകൊണ്ട് ഇവരങ്ങോട്ട് പറഞ്ഞയച്ചേക്ക് എന്ന് പറയാണ്. ഉം പറഞ്ഞയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈലാസ് പുറത്തേക്ക് പോവാട്ടോ. പാർവതി പൊട്ടിക്കരയാണ്. പ്രിയം പറയുന്നുണ്ട്, എന്തിനാ പാറു നീ കരയണത്? ഞങ്ങളെ ആരും വിശ്വസിച്ചില്ലല്ലോ, നമ്മളെ തെറ്റിദ്ധരിച്ചില്ല അവരെല്ലാരും. അത് അവരുടെ മൈൻഡ് സെറ്റിന്റെ കുഴപ്പമാണ്, അവര് അങ്ങനെയൊക്കെ ചിന്തിക്കുള്ളൂ, അതുകൊണ്ടാ അവരങ്ങനെ വിചാരിച്ചത്. പക്ഷെ കൈലാസ് സാറ് കൈലാസ് സാർ അങ്ങനെ വിചാരിച്ചു വിചാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതിന് പിന്നിൽ അയാളായിരിക്കും, അവരായിരിക്കും, ആ മുക്തയും അരവിന്ദും പിന്നെ ആ കുരുവിളയും എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ആ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പറയണ്ട്, ഹും നിങ്ങൾ കൊള്ളാലോടാ, അന്നം തരുന്ന ഈ ഈ ഇത് ഓഫീസിൽ തന്നെ വേണം, നിങ്ങളുടെ ആദ്യ രാത്രിയല്ലേ, അല്ല ഇത് ആദ്യമായിട്ടാണോ അതോ ഇതിനു മുമ്പും എന്ന് പറയുമ്പോഴേക്കും പ്രിയൻ പറയണതേ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ട്, കൈലാസ് സാറിന്ന് പോയിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ഞാൻ ഇതിനെ മറുപടി തന്നാനേ, എനിക്ക് ഈ ജോലിയിലെങ്കിലും വേറെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയൻ അവിടുന്ന് പോവാണ്. അതേസമയത്ത് പ്രിയന്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ഹോ എന്നാലും എന്നാലും അവനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലല്ലോ, അവനെ കുറിച്ച് എന്താ ഒരു വിവരവും കിട്ടാത്തത്, അവൻ എവിടെ പോയി, എന്റെ മോൻ എവിടെ പോയി, ഇത്രോ സമയമായിട്ടും അവൻ വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കൈലാസ് ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ പ്രിയൻ ഓഫീസിലുണ്ടായിരുന്നു, അമ്മ വിഷമിക്കുമൊന്നും വേണ്ട, അവർ വന്നോളും. ഏ ഇത്ര നേരം അവൻ അവിടെ ഉണ്ടായിരുന്നു? അതേ ഗോഡൗണിൽ കുറച്ച് ചരക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് ഇറക്കുന്ന തിരക്കിലായിരുന്നു. ആദ്യം അവർ ഒപ്പിട്ട് ഇറങ്ങിയ സമയത്താണ് ഈ ജോലി പ്രിയനെ കൊടുത്തത്, അതാണ്. പിന്നെ കൂടെ പാർവതി ഉണ്ടായിരുന്നു, അവര് വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ പ്രിയന്റെ അമ്മേനെ അമ്മയ്ക്ക് സമാധാനം ആവട്ടോ. പ്രിയന്റെ കൂട്ടുകാരൻ പറയണ്ട, അമ്മക്ക് സമാധാനമായല്ലോ, ഒന്ന് കാണാതായപ്പോ പോലും പാർവതിനെ കുറ്റപ്പെടുത്താനായിരുന്നില്ലേ അമ്മക്ക് ഇൻട്രസ്റ്റ്, കുറ്റപ്പെടുത്തിയതല്ല മോനെ, അവന്റെ അവളുടെ ജാതകം അങ്ങനത്തെ ആണല്ലോ എന്ന് പറയാണ്. കൊള്ളാമേ, എന്നാലും സ്വന്തം മോനെ കാണില്ലെന്ന് പറഞ്ഞപ്പോഴും പാർവതിനെ കാണാത്തതിന്റെ ടെൻഷനൊന്നും അമ്മക്ക് അത്ര ഉണ്ടായില്ല. മോൻ പാർവതി കാരണം മോൻ എന്തിനാ അപകടം പറ്റുമെന്നൊക്കെ ആയിരുന്നു അമ്മ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടുകാരനെ അങ്ങോട്ട് പോകുക കേട്ടോ. എന്റെ മോൻ ഇങ്ങ് വന്നാ മതിയായിരുന്നു പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കുകയാണ് അമ്മ. അതേസമയം പാർവതിയാണെങ്കിൽ മേഡം കൂട്ടിക്കൊണ്ട് ഹോസ്റ്റലിലേക്ക് പോകുന്നുണ്ട്. മുക്തിയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരോടും പറയാട്ടോ. അത് ഹോസ്റ്റലിലുള്ള ആൾക്കാരോടും പുറത്തുള്ള ആൾക്കാരോടും പിന്നെ കമ്പനിയിലുള്ള ബാക്കി സ്റ്റാഫ്സിനോടൊക്കെ പറയാണ്. അതുകൊണ്ട് തന്നെ ഇവര് മൂന്നാല് പേരറിഞ്ഞ ഈ ഒരു വിഷയം അവിടെ എല്ലായിടത്തും പാട്ടാവാണ്. രാവിലെ തന്നെ പാറു എഴുന്നേൽക്കുമ്പോ തന്നെ ഹോസ്റ്റലിലെ ആ പിള്ളേരെല്ലാരും കൂടി പാറുവിന്റെ ചുറ്റും കൂടുകയാണ്. എല്ലാ പാർവതി, ഇന്നലെ എന്തായിരുന്നു ഗോഡൗണിലെ എല്ലാ എന്താണ് വിശേഷം, ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്, ഒന്ന് പറഞ്ഞു തരാവോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാണ്. പാർവതി വിഷമം കൊണ്ട് അകത്തേക്ക് ഓടി പോവാട്ടോ. അപ്പോഴേക്കും മേഡം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഉം നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്, എന്താ അറിയണ്ടേന്ന്? പാർവതി അടുത്ത് വളരെ മോശമായിട്ട് ആരും നിങ്ങൾ ആരെങ്കിലും സംസാരിച്ചാൽ ഞാൻ അവരോട് വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് മേഡം അകത്തേക്ക് കയറി പോണ. പാർവതി പൊട്ടിക്കരയായിട്ട് അകത്തിരുന്നിട്ട് പാറു വാതിൽ തുറക്ക്, വാതിൽ തുറക്ക് എന്ന് മേഡം പറയുമ്പോ പാർവതി വാതിൽ തുറക്കുന്നുണ്ട്. എന്തിനാ മോളെ നീ ഇങ്ങനെ കരയണത്? കണ്ടില്ല മേഡം, എല്ലാവരും എന്നെ കളിയാക്ക, എല്ലാവരും എന്നെയും പ്രിയഞ്ചേട്ടനെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഞാൻ എന്തിനാ ഇനി ജീവിക്കണത്? എല്ലാവരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും?
കമ്പനി പോകുമ്പോ അവിടെ കൈലാസ് സാർ എല്ലാവരും ഉണ്ടാകും. അവരുടെ മുഖത്ത് ഞാൻ എന്നെ എങ്ങനെ നോക്കും? എല്ലാം പോട്ടെ, പ്രിയൻ ചേട്ടന്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഞാൻ കാരണം പ്രിയൻ ചേട്ടനും ബുദ്ധിമുട്ടായില്ലേ? ഞാൻ ഞാൻ എന്തിനാ ഇനി ഇങ്ങനെ ജീവിച്ചിരിക്കണത്? എല്ലാവരും എല്ലാവരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടു. ആരെന്തൊക്കെ പറഞ്ഞാലും ഇനി ആരും അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. മോളെ ദേ നിന്നെ എനിക്ക് വിശ്വാസമാണ്. എന്നെ പോലെ തന്നെ നിന്നെ വിശ്വസിക്കുന്ന ആൾക്കാരെ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവര് പോട്ടെ. നമ്മുടെ നാട് അങ്ങനെയാണ്, കാണാത്ത കാഴ്ചകൾ കാണാനായിരിക്കും അവർക്ക് ഇൻട്രസ്റ്റ്. മോള് വിഷമിക്കണ്ട, റെഡിയായിട്ട് കമ്പനി പോവാൻ നോക്ക് എന്ന് പാർവതി എടുത്ത് പറയാണ്. പാർവതി കണ്ണൊക്കെ തുടച്ചിട്ട് കമ്പനിയിലേക്ക് പോകാൻ റെഡി ആവാട്ടോ. അതേസമയം പ്രിയനും ആകെ വിഷമമായിരിക്കാണ്. കമ്പനി പോകുമ്പോ എന്തൊക്കെയായിരിക്കും എന്തോ അവസ്ഥ. പാർവതിനെ ഈ പേരിൽ എല്ലാവരും കുറ്റപ്പെടുത്തുമോ എന്തോ, പാർവതി ഒറ്റപ്പെടുമോ, എല്ലാവരും പാർവതിനെ കളിയാക്കോ എന്നൊക്കെ ആലോചിച്ചിരിക്കാട്ടോ നമ്മുടെ പ്രിയനും. പ്രിയനും രാവിലെ തന്നെ കമ്പനിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കൈലാസിന്റെ അടുത്ത നീക്കം എന്താണെന്നാണ് നമുക്ക് കാണാനുള്ളത്. കൈലാസ് ഇവരെ പറഞ്ഞയക്കോ അത് ഇവരെ വിശ്വസിക്കോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയുള്ള എപ്പിസോഡ്സിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇന്ന് ഇന്ന് കാണിക്കാൻ പോണ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടുപേരും അവിടുന്ന് പറ അതായത് പറഞ്ഞയക്കാ വെച്ചാൽ ഗോഡൌണിൽ നിന്ന് പറഞ്ഞയക്കലും പിന്നെ രണ്ടുപേരും എല്ലാവരും ഇട്ട് കളിയാക്കലും അവിടെ എന്തായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ച് അവരുടെ പുറകെ നടന്ന് നാണം കെടുത്താണ്. പാർവതിക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പാർവതിയുടെ അടുത്താണ് ഈ ഒരുപാട് പേരിങ്ങനെ ചോദിക്കണത്. കാരണം പ്രിയനോട് ചോദിക്കാൻ എല്ലാവർക്കും ചെറിയൊരു പേടിയുണ്ട്. കാരണം പ്രിയൻ തക്ക മറുപടി ഇടിയായിട്ടും അടിയായിട്ടൊക്കെ കൊടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയനോട് ചോദിക്കാൻ എല്ലാവർക്കും ഒരു പേടിയാണ് കേട്ടോ. പക്ഷെ പാർവതിയുടെ അടുത്ത് അങ്ങനെയല്ല. പാർവതിക്ക് ആരെ വേണമെങ്കിലും ചവിട്ടി കളിക്കാലോ. അതുകൊണ്ട് തന്നെ പാർവതിയുടെ അടുത്താണ് എല്ലാവരും ഇതിനെക്കുറിച്ച് കളിയാക്കി ചോദിക്കലും പറച്ചിലും. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ചുമരിൽ കുറെ പത്ര പടങ്ങളൊക്കെ വരച്ചു കൂട്ടും. അതായത് പ്രിയനും പാർവതിയും ഗോഡൌണിൽ കിടന്ന പടങ്ങളും അതുപോലെ തന്നെ രണ്ടുപേരും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന രീതിയിലൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ കെട്ടിത്തൂക്കലായിരിക്കും ഇനി ബാക്കിയുള്ളവരുടെ ദുഷ്ടന്മാരുടെ ദുഷ്ടക്കൂട്ടങ്ങളുടെ അടുത്ത ഉദ്ദേശം എന്ന് പറയണത്. കൈലാസ് എന്നാലും പാർവതിനെ തെറ്റിദ്ധരിച്ച രീതി തന്നെയാണോ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്? ഇനി മുക്തയുടെ മുമ്പിലൊക്കെ ആ ദേഷ്യം കൊണ്ട് കാണിച്ചോ എന്ന് അറിയത്തില്ല. എന്തായാലും പാർവതിനെ കൈലാസ് വിശ്വസിക്കോ? പ്രിയന്റെ അവസ്ഥ എന്തായിരിക്കും? എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.